നമസ്കാരം കൂട്ടുകാരെ, എൻ്റെ പേര് ശ്രീദേവി. ഞാൻ Sree Delhi Malayali Vlogs എന്ന് പറയുന്നൊരു ചാനലുണ്ട്, എനിക്ക് കുഞ്ഞു ചാനലുണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത്, എൻ്റെ ഫസ്റ്റ് വീഡിയോ ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത് സെപ്റ്റംബർ 28-നാണ്. എൻ്റെ ചാനലിന് പേരും കൊടുത്ത് ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത് ശ്രീഡൽഹിന്ന്. അപ്പം ഇതിന് മുന്നേ യൂട്യൂബ് എൻ്റെ മുന്നേ ഉണ്ട്, അത് നമ്മൾ യൂസ് ചെയ്തിട്ടില്ല. അപ്പം ശ്രീഡൽഹി എന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ സ്വന്തമായിട്ട് ചാനൽ തുടങ്ങിയത് ഇപ്പം കറക്റ്റ് 4 മാസവും സംതിങ് കുറച്ച് ദിവസവും കൂടെ ആയതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ 4 മാസത്തിൽ തന്നെ ഞാൻ ചാനൽ തുടങ്ങി ഹാഫ് മോണിറ്റൈസേഷനായി. ഇപ്പോൾ ഫുൾ മോണിറ്റൈസേഷൻ വർക്കിന് ഞാൻ കൊടുത്തിരിക്കുക. അത് കുറച്ച് താമസം എടുക്കും, 2 വീക്കെങ്കിലും എടുക്കും അത് അഡ്രസ് വെരിഫിക്കേഷനും കാര്യങ്ങളും ഒക്കെ ആയിട്ട് റെഡി ആയിട്ട് വരാനായിട്ട്. രണ്ടാമത്തെ അപ്പം എല്ലാവരും ഇങ്ങനെ ചോദിച്ചിട്ടുണ്ട്, എങ്ങനെയാണ് എനിക്ക് ഇത്ര പെട്ടെന്ന് വാച്ച് അവർ കൂടിയത്? മെയിനായിട്ട് എനിക്ക് ലോങ് വീഡിയോസിലൂടെയാണ്, എല്ലാവർക്കും ലോങ് വീഡിയോസിലൂടെ വാച്ച് അവർ കൂടുന്നുണ്ട്. പക്ഷേ അത് വളരെ കുറച്ച് പേർക്ക് മാത്രമേ ഉള്ളൂ. കാരണം ഒന്നെങ്കിൽ ലോങ് വീഡിയോസ് നമ്മുടെ അത്രയും റീച്ച് ആവണം, റീച്ചായാൽ മാത്രമല്ലേ നമ്മൾ റീച്ച് ആവണമെങ്കിൽ ഒറ്റ ദിവസം കൊണ്ട് തന്നെ നമ്മൾ വാച്ച് അവർ ഫിനിഷ് ആവും. അങ്ങനെയുള്ള ലോങ് വീഡിയോസും ഉണ്ട്, ഒരുപാട് പേര് ഇടുന്നുണ്ട്. അതൊക്കെ നമ്മുടെ ഒരു ഭാഗ്യവും കാര്യങ്ങളും ഒക്കെ പോലെ ഇരിക്കും. എൻ്റെ ലോങ് വീഡിയോസൊക്കെ ഒരെണ്ണം മാത്രം 1.8 സംതിങ് വന്നിട്ടുണ്ട്. ബാക്കി എല്ലാ ലോങ് വീഡിയോസും ഒരു ആവറേജാണ്, ഒരു 500, പിന്നെ 100-ൽ കുറവുള്ള ലോങ് വീഡിയോസും ഉണ്ട്. അപ്പം എനിക്ക് വാച്ച് അവറും കിട്ടിയതും എനിക്ക് ഈ മോണി ആകുന്നതും ഹാഫ് മോണി ആയതും ഒക്കെ ഈ ലൈവിൽ കൂടിയാണ്. പിന്നെ ഈ ലൈവ് ചെയ്യുന്നത് കൊണ്ട് നമ്മൾ കുറേ പേരെ സപ്പോർട്ടേഴ്സിന് വരണേ, എനിക്ക് മെസ്സേജ് ഇടാൻ വരണേ എന്ന് വന്ന് 10 പേരെ വിളിച്ചിട്ട് അവർ വന്ന് മെസ്സേജ് ഇട്ടെന്നും പറഞ്ഞൊന്നും നമ്മുടെ വാച്ച് അവർ കൂടത്തില്ല. നമ്മുടെ വാച്ച് അവർ കൂടുക, ഒരുപാട് വ്യൂസ്, ഇപ്പം 10,000 വ്യൂസ് ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ വാച്ച് അവർ കൂടത്തില്ല. നമുക്ക് വാച്ച് അവർ കൂടണമെങ്കിൽ നമ്മൾ വരുന്നവർ നമ്മളെ കുറച്ച് നേരം നമ്മളവരെ ഹോൾഡ് ചെയ്ത് വെക്കണം. അതിപ്പം മുകളിൽ ഒരു സിമ്പൽ ഉണ്ടല്ലോ, അവിടെ ആയിരിക്കും നമ്മൾ കൂടുതലും വ്യൂസ് കാണിക്കുന്നതും കാര്യങ്ങളും ഒക്കെ. വ്യൂസ് കാണിക്കുന്നത് നമുക്ക് മുകളിൽ വരുന്ന ആൾക്കാരെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അപ്പോൾ അവിടെ നമ്മൾ കുറച്ച് നേരം അവിടെ ഹോൾഡ് ചെയ്തിരിക്കണം. അത് നമ്മുടെ പേഴ്സണാലിറ്റി കൊണ്ടോ നമ്മുടെ സംസാരം കൊണ്ടോ എങ്ങനെയായാലും നമ്മളവർ കുറച്ച് നേരം ഹോൾഡ് ചെയ്ത് വെക്കുമ്പോഴാണ് നമുക്ക് വാച്ച് അവർ അത് കൗണ്ട് ആവുന്നത്. അതായത് നമ്മളവർ ശ്രദ്ധിക്കണം. അത് തന്നെയാണല്ലോ യൂട്യൂബ് ഉദ്ദേശിക്കുന്നത്, നമ്മളവരെ ശ്രദ്ധിക്കണം. അപ്പം അത് അങ്ങനെയാണ് നമുക്ക് ലൈവിലൂടെ വാച്ച് അവർ കൂടുന്നത്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഞാൻ ലൈവ് കണ്ടിന്യൂസ് ആയിട്ട് ഈ ലൈവ് 1 അവർ കഴിഞ്ഞ് പിന്നെ ചായ കുടിച്ച് പിന്നെ ഫ്രഷായി അടുത്ത അവർ ചെയ്യുന്നതിനേക്കാൾ നല്ലത് 2 അവർ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പം നമ്മൾ ആവറേജും എല്ലാം കണക്കൂട്ടിയാണല്ലോ നമ്മൾ വാച്ച് അവർ നിശ്ചയിക്കുന്നത്. അപ്പം ഈ കണ്ടിന്യൂസ് ഇരിക്കുന്നതായിരിക്കും നമുക്ക് ഈ കട്ട് ചെയ്ത് കട്ട് ചെയ്തിരിക്കുന്നതിനേക്കാളും ബെറ്റർ ആയിട്ട് നമുക്ക് വാച്ച് അവർ കൂടുന്നത് എന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. ഞാൻ ഇതെല്ലാം ശ്രദ്ധിക്കുന്നുണ്ട്. എനിക്ക് വാച്ച് അവർ ഒരു ദിവസം വരുന്നത് ഇത്ര, ഇത്ര വ്യൂസിന് ഇത്ര. എനിക്ക് ചിലപ്പം എനിക്ക് 10 11K views ഉള്ളൊരു 11K views ഉള്ളൊരു ലൈവ് ഉണ്ട്. പക്ഷേ ആ 11K views ഉള്ള ലൈവിനേക്കാളും വാച്ച് അവർ കിട്ടുന്നത് എനിക്ക് ചിലപ്പോൾ 800 900 വ്യൂസ് ഉള്ള ലൈവിനായിരിക്കും. കാരണം അത് ആ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്ന ആ എത്ര സമയം എത്ര പേര് അതൊക്കെ ഡിപ്പെൻഡ് ആയിരിക്കും നമ്മൾ വാച്ച് അവർ അവർ നിശ്ചയിക്കുന്നത്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോഴും നമുക്ക് എവിടെയാണ് ഈ വാച്ച് അവർ നിശ്ചയിക്കുന്നത് എന്ന് ഇപ്പോഴും അറിയത്തില്ല. ഇപ്പം YT studio എടുത്താൽ ഈ YT studio ഫ്രണ്ടിൽ പേജിലല്ല വാച്ച് അവർ ഉള്ളത്. YT സ്റ്റുഡിയോൻ്റെ ഫ്രണ്ട് പേജിലല്ല വാച്ച് അവർ ഉള്ളത്. YT സ്റ്റുഡിയോൻ്റെ റൈറ്റ് സൈഡിൽ ഏൺ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. ആ ഏൺ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുമ്പോഴാണ് നമ്മുടെ യഥാർത്ഥ വാച്ച് അവറും എന്തൊക്കെ നമ്മൾ എലിജിബിലിറ്റി, നമ്മൾ എന്തൊക്കെയാണ് നമ്മളെ എലിജിബിലിറ്റി, അതായത് ഒരു മൊണിറ്റൈസേഷൻ കിട്ടാനുള്ള എലിജിബിലിറ്റി എന്തൊക്കെയാണെന്ന് അതിനകത്തായിരിക്കും കാണിക്കുന്നത്. അപ്പം നിങ്ങൾ ഇത്രയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഞാൻ ഇനി ഇതിൻ്റെ ബാക്കി ഭാഗങ്ങൾ അടുത്ത വീഡിയോസിലാക്കി നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ. Thank you so much കേട്ടെ. Okay, bye.